സിന്ദാബാദ് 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 സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കർഷക ധർണ സിന്ദാബാദ്. കർഷക ധർണ സിന്ദാബാദ്. സർക്കാരേ, ഭരണക്കാരെ സർക്കാരേ, ഭരണക്കാരെ സർക്കാരേ, ഭരണക്കാരെ സർക്കാരേ, കണ്ടില്ലെന്നു നടിക്കുന്നവരെ, കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, കണ്ടില്ലെന്നു നടിക്കുന്നവരെ, കണ്ടില്ലെന്ന് നടിക്കുന്നവരെ. കർഷക മക്കളുടെ പ്രതിഷേധം, കർഷക മക്കളുടെ പ്രതിഷേധം. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ.
ത്തിന്റെ അധ്യക്ഷൻ, കർഷക കോൺഗ്രസിന്റെ കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സാബു കോട്ടപ്പുറം, ഡി സി സിയുടെ ഉപാധ്യക്ഷനും കർഷക കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷനും അതിലേറെ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനുമായ ശ്രീ ജോർജ് ജോസഫ് പടവൻ, ഈ ധർണാ പരിപാടിക്ക് എല്ലാ സഹായങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഒരു കൃഷിയിടങ്ങളിൽ കയറുകയോ അവിടെ സന്ദർശിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്നോവ കാറിലിരുന്നു കൊണ്ട് സ്ഥല മറ്റ് സ്ഥലങ്ങളിൽ അതാണ് വരൾച്ചയുടെ സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അതൊക്കെ കണ്ട് യേസ് വെച്ച് പോകുന്ന മിനിസ്റ്റർമാര് ഇവിടെ കൃഷി വകുപ്പ് എടുത്ത കണക്കനുസരിച്ച് ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോടിയുടെ നഷ്ടമാണ് ഇടുക്കി ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് കൃഷി വകുപ്പിന്റെ കണക്ക്. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി അമ്പത്തിയേഴ് കോടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്നിവിടെ ഒരു ഏലം കർഷകന് ഏലം വെക്കുവാനായി കൊടുക്കുന്നത്, ആകെ കുടിയെടുത്ത് കൃഷി ചെയ്യുവാനായി കൊടുക്കുന്നത് മുപ്പത് രൂപ. ഈ മുപ്പത് രൂപ കണക്കാക്കുമ്പോഴാണ് ഇരുന്നൂറ്റി അമ്പത് കോടി ഇവിടെ നഷ്ടമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇടുക്കി ജില്ലയിലെ ഏലകൃഷിക്കാരുടെ മാത്രം നഷ്ടമെന്ന് പറയുമ്പോൾ അത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിലധികമായി മാറിയിരിക്കുകയാണ്. ഏകദേശം അമ്പതിനായിരത്തിന് മുകളിൽ കൃഷിക്കാരെ, ഏലം കൃഷിക്കാരെ മാത്രമായി നേരിട്ട് ബാധിക്കുന്ന ഒരു വലിയ വിപത്താണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഇത്രമാത്രം വിപത്തുകൾ സംഭവിച്ചിട്ട് അതിനെതിരെ കൃഷിക്കാരെ സഹായിക്കുവാനായി ഒരു ചെറുവിരലെടുക്കുവാനുള്ള സമീപനം പോലും ഈ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല എന്ന് ആമുഖമായി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ രണ്ട് ഗവൺമെന്റ് ഉണ്ട്. ഒരു ദിവ്യനത ആ തിരുവനന്തപുരത്ത് കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ പോയി അവിടെ ധ്യാനത്തിലാണ്. ആ ദിവ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാകും എന്ന് ഞാൻ കരുതുകയാണ്. ആ ദിവ്യൻ മറ്റാരുമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിയാണ്. അദ്ദേഹം അവിടെ പോയി ധ്യാനമാണ് എന്ന് പറയുക.
ഇന്ന് നമ്മളിവിടെ ഈ ധർണാ സമരം നടത്തുവാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് ധാരണയുണ്ട്. കാരണം മലയോര മേഖല അതികഠിനമായ വേനൽ ചൂടിനെ അതിജീവിക്കുവാൻ പറ്റാതെ നമ്മുടെ കാർഷിക മേഖലയിലെ വിളകളെല്ലാം കരിഞ്ഞുണങ്ങി നശിക്കുന്ന കാഴ്ച നാം കണ്ടു. നമ്മുടെ സർക്കാർ അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുവാൻ പറ്റാത്ത, ഒരു നടപടിയും സ്വീകരിക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു സമരം സംഘടിപ്പിക്കുവാനുണ്ടായ സാഹചര്യം. മറ്റൊരു കാര്യമുള്ളത്, ഇവിടെ കർഷകർക്ക് പിന്നെ ധനസഹായം കൊടുക്കുമ്പോൾ പട്ടയമുള്ള ആൾക്കാർക്ക് മാത്രമാണ് അപേക്ഷ കൊടുക്കുവാൻ സാഹചര്യമുള്ളൂ എന്നാണ് കൃഷിഭവനിൽ നിന്ന് നമുക്കറിയാൻ പറ്റുന്നത്. ഒരു കാരണവശാലും അത് നടക്കുന്ന കാര്യമല്ല. കാരണം മലയോര മേഖല, ഈ അയ്യപ്പൻകോവില്, കോഴിമല, അതുപോലെ തന്നെ അഞ്ചുരുളി മേഖലകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പട്ടയമില്ലാത്ത ആൾക്കാരാണ് ധാരാളമായി താമസിക്കുന്നത്. ആ മേഖലയിലുള്ള പട്ടയമില്ലാത്ത കർഷകർക്കും ഈ ധനസഹായം, സർക്കാർ പ്രഖ്യാപിക്കുന്ന ധനസഹായം കൊടുക്കുവാനുള്ള നടപടികൾ ഉണ്ടാകണം. ആ അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി വീണ്ടും കർഷക കോൺഗ്രസ് മുന്നോട്ട് വരുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ഇവിടെ നടത്തിയിരിക്കുന്നത്.
എല്ലാവർക്കും നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജോസ് മുത്തനാട്ടിന് ഏറ്റവും ഹൃദ്യമായ രീതിയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം യോഗത്തിന്റെ അധ്യക്ഷൻ, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ മണ്ഡലം പ്രസിഡന്റ്, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ സാബു കോട്ടപ്പുറത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിന് നേതൃത്വം നൽകിയ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ അനീഷ് മണ്ണൂരിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന കർഷക കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും എല്ലാ നേതാക്കൾക്കും കർഷക സുഹൃത്തുക്കൾക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.